Kalamkaval 100 കോടിയിലേക്ക്. മമ്മൂട്ടിയുടെ താരശക്തിയും മലയാള സിനിമയുടെ ആഗോള വളർച്ചയും. മലയാള സിനിമയിൽ മമ്മൂട്ടി എന്ന നടൻ ഒരു വിസ്മയം ആണ്. അരനൂറ്റാണ്ടിൽ ഏറെയായി അദ്ദേഹം വെള്ളിത്തിരയിൽ സജീവമായി നിൽക്കുകയും ഓരോ വർഷവും പുതിയ സിനിമകളിലൂടെ സ്വയം നവീകരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ആക്ഷൻ ക്രൈം ത്രില്ലറായ കളങ്കാവൽ അതിന്റെ റിലീസ് ദിനം മുതൽ തന്നെ ബോക്സ് ഓഫീസിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. സിനിമയുടെ ആദ്യ ദിവസങ്ങളിലെ കളക്ഷൻ ട്രെൻഡുകൾ തന്നെ ഈ ചിത്രം ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാകും എന്ന സൂചന നൽകിയിരുന്നു. ഇപ്പോൾ അത് 100 കോടി ക്ലബിലേക്ക് കുതിക്കുകയാണ്. കളങ്കാവൽ ഒരു സാധാരണ സൂപ്പർ സ്റ്റാർ ചിത്രമായിരുന്നില്ല. നവാഗതനായ ജിതിൻ കെ ജോസിന്റെ മികച്ച സംവിധാനവും മമ്മൂട്ടി എന്ന മഹാനടൻ അവതരിപ്പിച്ച തീവ്രമായ കഥാപാത്രവും സിനിമയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. സ്വന്തം താരമൂല്യം പോലും മാറ്റിവെച്ച് കഥാപാത്രത്തിന് വേണ്ടി പൂർണ്ണമായും മാറുവാനുള്ള മമ്മൂട്ടിയുടെ സന്നദ്ധത ഈ സിനിമയുടെ വിജയത്തിന്റെ അടിസ്ഥാനമാണ്. അദ്ദേഹത്തിന്റെ റോ സ്റ്റാർ പവർ പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിച്ചു. പ്രീ റിലീസ് ഹൈപ്പ്, സിനിമയുടെ ത്രില്ലിംഗ് സ്വഭാവം, വിനായകൻ ഉൾപ്പെടെയുള്ള മറ്റു അഭിനേതാക്കളുടെ പ്രകടന മികവ് എന്നിവ കളങ്കാവലിന് അനുകൂലമായി. ആദ്യ ദിവസങ്ങളിൽ 15 കോടിയിലധികം കളക്ഷൻ നേടിയ ചിത്രം മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പണിങ്ങുകളിൽ ഒന്നായി മാറി. വാരാന്ത്യങ്ങളിൽ തിയേറ്ററുകളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടതോടെ 10 ദിവസത്തിനുള്ളിൽ ചിത്രം ആഗോളതലത്തിൽ 70 കോടിയിലധികം ഗ്രോസ് കളക്ഷൻ നേടി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ ബോക്സ് ഓഫീസ് വിജയം സൂചിപ്പിക്കുന്നത് മലയാള സിനിമയുടെ വ്യാപ്തി വർദ്ധിച്ചു വരുന്നു എന്നതാണ്. കളങ്കാവൽ കേരളത്തിൽ മാത്രമല്ല, ബാംഗ്ലൂരു, ചെന്നൈ തുടങ്ങിയ മറ്റു ദക്ഷിണേന്ത്യൻ മെട്രോ നഗരങ്ങളിലും മികച്ച പ്രതികരണം നേടി. വൈകുന്നേരത്തെയും രാത്രിയിലെയും ഷോകളിലെ ഉന്നത ഒക്യുപ്പൻസി സിനിമയ്ക്ക് ലഭിക്കുന്ന പോസിറ്റീവ് വേർഡ് ഓഫ് മൗത്ത് എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഈ ആഭ്യന്തര പ്രകടനത്തിനൊപ്പം അന്താരാഷ്ട്ര മാർക്കറ്റുകളിലെ തകർപ്പൻ പ്രകടനമാണ് കളങ്കാവലിനെ 100 കോടി ക്ലബിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് 100 കോടി ക്ലബിൽ എത്താൻ കേരളത്തിലെ കളക്ഷൻ മാത്രം പോരാ, ആഗോളതലത്തിൽ പ്രേക്ഷകരെ ആകർഷിക്കുവാൻ കഴിയണം. കളങ്കാവലിനെ സംബന്ധിച്ചിടത്തോളം വിദേശ മാർക്കറ്റുകളാണ് യഥാർത്ഥ ഗെയിം ചേഞ്ചർ എന്ന് തന്നെ പറയാം. കളങ്കാവൽ 100 കോടി ക്ലബിലേക്ക് അടുക്കുമ്പോൾ അത് മമ്മൂട്ടിയുടെ കരിയറിലെ ഒരു പ്രധാന നാഴികക്കല്ലായി മാറും. ഈ വിജയം കേവലം ഒരു താരത്തിന്റെ വിജയമായി മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് മലയാള സിനിമയുടെ സാമ്പത്തിക വ്യാപ്തി വർദ്ധിച്ചു എന്നതിന്റെ തെളിവാണ്. വർഷങ്ങളായി മലയാള സിനിമകൾ 150 കോടി, 200 കോടി ക്ലബ്ബുകളിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിലും മമ്മൂട്ടിയെപ്പോലൊരു നടന്റെ ഈ വിജയം അദ്ദേഹത്തിന്റെ പരീക്ഷണാത്മക സിനിമകൾക്ക് കൂടുതൽ ധൈര്യം നൽകും. കളങ്കാവൽ എന്ന സിനിമ 100 കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് നീങ്ങുമ്പോൾ അത് ഒരു റെക്കോർഡ് നേട്ടം മാത്രമല്ല, മലയാള സിനിമയുടെ വളരുന്ന ശക്തിയുടെ പ്രതീകം കൂടിയാണ്. ഉള്ളടക്കത്തിന്റെ മികവും താരശക്തിയും കൃത്യമായ മാർക്കറ്റിംഗും ഒത്തുചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിജയമാണിത്. ഈ നേട്ടം മലയാള സിനിമയുടെ ഭാവിക്ക് കൂടുതൽ തിളക്കം നൽകുകയും ആഗോളതലത്തിൽ കൂടുതൽ ശക്തമായ സ്ഥാനം നേടുവാൻ സഹായിക്കുകയും ചെയ്യും എന്നതിൽ സംശയമില്ല.